ആ,
ഞാനിതാക്കി.
അനുസ് അനുസ്വര ഏ അനുസ്വര ഹായ്, സുഖമാണോ?
അടച്ചു.
സെയിം റഫീഖ് റഫീഖ ഹായ്, എന്താണ് വിശേഷം? ആ, റി- റഗീബ് ബ്ലോഗ് ഹായ്, സുഖമാണോ?
റിക്കി.
എന്താണ് വിശേഷം? പ്രജി വന്നിട്ടുണ്ട്. പ്രജിയെ ഹായ്, എല്ലാവരും വിശേഷം പറയൂ. ഞാൻ ചാന്ദ്ര കൈസേ ഹോ ഹാപ്പ് എന്ന് പറയുന്നുണ്ട്.
സെറാലയിലേക്ക് സ്വാഗതം.
ഹാ, എന്താണ് ചാനലാണോ? My channel sub കേട്ടോ, ഞാൻ തിരിച്ചു വരുന്നതാണ്. പ്ലീസ് സപ്പോർട്ട് മീ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും പ്ലീസ് ഒന്ന് സപ്പോർട്ട് കൊടുക്കണേ. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സെയിം റഫീഖ്, അതെ എനിക്ക് സുഖം. പിള്ളേരുടെ സൗണ്ട്. അതെ പ്രജി, പിള്ളേരുടെ സൗണ്ട്. പ്ലീസ് സപ്പോർട്ട് മീ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
റക്കീബെ എന്താണ് പറഞ്ഞോളൂ, വിശേഷം പറയൂ. എല്ലാവരും ചാനലിലുള്ള എല്ലാവരും പ്ലീസ് my channel sub കേട്ടോ. സബ് കമൻറ്റ് കമൻറ്റ് ഇടാൻ മറക്കണ്ട. ഞാൻ തിരിച്ചു വരുന്നതാണ്. എന്നെ എല്ലാവരും സബ് ചെയ്തോളൂ. എന്താണ് എല്ലാവരും വിശേഷം? പ്ലീസ് ലൈക്ക് തന്നോളൂ.
Can you see that?
ഞാനില്ല.
A N D A N D S U R U R P A
എല്ലാവരും പ്ലീസ് ലൈക്ക് തന്നോളൂ കേട്ടോ.
आप कैसी हो? कैसी എന്ന് പറയും.
കൈസി കൈസീൻ്റെ അർത്ഥം എന്താ? ഹിന്ദിയൊക്കെ സംസാരിക്കുന്നുണ്ട്.
സുഖമാണോ?
പ്ലീസ് എന്താണ് വിശേഷം പറയൂ.
കൈസി.
ജാൻകര കൈസി ഹോ ആപ്പ് എന്ന് പറയുന്നുണ്ട്. എന്നെ സബ്ബാക്കിയിട്ടുണ്ടോ? ഞാൻ അവിടെ തിരിച്ചു കൊടുത്തിട്ട് നോക്കട്ടെ. ചാനലൊന്നുമില്ല ആൾക്കാരാ. സത്യഭാമ ആഫ്രിക്കയിൽ പോയാൽ എന്ത് പറ്റും എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാരാ? ജിഷ് ജിഷ്ണു സീ ഹായ് ഷൂർ എന്ന് പറയുന്നുണ്ട്. ഹായ്, സുഖമാണ്, എന്താണ് വിശേഷം? എന്താ പ്ലീസ് സപ്പോർട്ട് മീ എന്ന് പറയുന്നുണ്ട്. ഞാൻ സപ്പോർട്ട് തന്നിട്ടില്ലേ? പ്ലീസ് എൻ്റെ വീഡിയോസ് കണ്ട് ഏതെങ്കിലും ഒരു വീഡിയോസിൻ്റെ താഴത്ത് കമൻറ്റ് ഇട്ടിട്ടോ. ഞാൻ തിരിച്ചു വന്നിട്ടില്ലേ? ഞാൻ ഇതാ നോക്കാം, പേടിക്കണ്ട, ഞാൻ തിരിച്ച്. അതെ, എന്നോടാണ് പ്ലീസ് സപ്പോർട്ട് എന്ന് പറയുന്നല്ലേ. വീഡിയോസ് ഞാൻ കാണാട്ടോ. ഞാനിപ്പോൾ സബ്ബാക്കി വെക്കാം. വീഡിയോസ് കാണാട്ടോ. ഞാൻ കൂട്ടായിട്ടുണ്ട്.
അല്ല
അഖില വന്നിട്ടുണ്ട്.
മൂച്ചി.
ഞാൻ മാളു മുന്നേ ഞാൻ ഞാനീ മാളു. എന്താണ് അപ്പോ എന്താ പ്ലീസ് സപ്പോർട്ട്. ഞാൻ സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഞാൻ വീഡിയോസ് കാണാം. നമസ്കാരം ചേച്ചി, എന്താണ് വിശേഷം? ഫുഡ് ഒക്കെ കഴിച്ചെന്നാ? നമ്മളെ മറന്നു പോയോ? എന്താണ് നമ്മുടെ ലൈവിൽ വരാത്തത്? നമ്മുടെ ലൈവ് രാത്രി എട്ട് മണി തൊട്ട് പത്ത് മണി വരെ ആണ്. എൻ്റെ ലൈവ് ഉണ്ടായിട്ടോ അഖിലേ? നീ പറഞ്ഞ ആ ടൈമിൽ എട്ട് മണിക്കല്ല, എട്ട് മണിക്കാണ് ഞാൻ ഇൻഷാല്ല ഞാൻ നാളെ വരാൻ നോക്കാം കേട്ടോ. ടൈം കിട്ടൂല, നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അത്താഴത്തിനുള്ള ഫുഡ് ഉണ്ടാക്കണം അഖിലേ, അതാണ് കേട്ടോ. ഞാൻ വീഡിയോസ് എന്താണ് ലൈവ് വന്ന് വാച്ച് ചെയ്ത് കമൻറ്റ് ഇടാം കേട്ടോ. കമൻറ്റ് ലൈക്ക് കൂടാ. ലൈവിൻ്റെ സമയം പിന്നെ എന്താണ് നമ്മുടെ നിൽക്കുന്നുണ്ട് അഖിലെ. വീഡിയോ ഒന്നും അഖിലേ നിനക്ക് സുഖമാണ്, എന്താണ് പറയൂ? വീഡിയോ ഒന്നും കാണാൻ വരാത്തത്? ആ കമൻറ്റിലൂടെ ആണ് ഞാൻ ഇപ്പോൾ വീഡിയോ കാണാൻ വരുന്നത് എൻ്റെ എല്ലാ കൂട്ടുകാരുടെയും. ഞാൻ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ അഖിലേ. എൻ്റെ പുതിയ വീഡിയോന് പ്ലീസ് വീഡിയോസ് കണ്ട് കമൻറ്റ് ഇട് കേട്ടോ. ഞാൻ തിരിച്ചു വരുന്നതാണ്, കണ്ടുതരാം. ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ എല്ലാ കൂട്ടുകാരുടെ ലൈവിലും പോയി ഞാൻ സപ്പോർട്ട് ചെയ്യും എന്ന് പറയുന്നുണ്ട്. അതേ അഖിലേ.
ഹായ് ചേച്ചി, ഇത്രയും സബ്സ്ക്രൈബ് ഒന്നുമില്ല എന്ന് പറയുന്നത്. അതെ, അത്രയും സബ്സ്ക്രൈബ് ഒന്നും ഇല്ലല്ലേ. എന്താണ് വീഡിയോസ്? എന്താണ് ചാനലില്ലല്ലോ. ചാനലുണ്ടെങ്കിൽ തിരിച്ച് ഞാൻ തരുന്നതാണ്. പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്തോളൂ, ഞാൻ വരാം. ഓർമ്മയുണ്ട് എന്നെ? അഖിലെ മറക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല കേട്ടോ, മറക്കൂല അഖിലെ നിന്നെ. Thank you so much എന്ന് പറയുന്നുണ്ട്. അതെ, thank you ഒന്നും വേണ്ട കേട്ടോ. ഞാൻ തിരിച്ചു വരാത്ത ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, അതാണ് ഞാൻ മറന്നതാണ് കേട്ടോ. ഞാൻ വീഡിയോസ് കണ്ടോളാം, ഞാൻ സബ്ബാക്കിയിട്ടുണ്ട്. What your loading പറയുന്നുണ്ട് പ്രജി.
doing live എന്ന് പറയും, ലൈവ് എന്ന് പറയും, ലൈവ് എന്ന് പറയും.
എന്താണ് what are you doing
doing എന്താണ് നോക്കുന്നത്?
live എന്നാ ലൈക്ക് ഡൗൺ എന്ന് പറയുന്നുണ്ട്. അതെ, thank you അഖിലിൻ്റെ കേട്ടോ. വരാന്ന് വിളിക്കുന്നുണ്ട്, റക്കീബ് എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അഖിൽ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you അഖിലേ. എട്ട് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ ഉണ്ട് എൻ്റെ ലൈവ്. ഓക്കെ, thank you അഖിലേ. ഞാൻ എട്ട് മണിക്ക് നോക്കാം, കയറാൻ പറ്റുമോ നോക്കട്ടെ. ആ ഒരു ടൈമിൽ തിരക്കാണ്, എന്നാലും ഞാൻ നാളെ ശ്രമിക്കാം കേട്ടോ. ഷെഫീഖ ഹായ് ഷെഫീഖ, എൻ്റെ പുതിയ വീഡിയോ കണ്ട് കമൻറ്റ് ഇട്ടിട്ട് അഖിലെ, ഞാനും വീഡിയോസ് കണ്ടുതരാം. ഷെഫീഖ ഹായ്, സുഖമാണോ? ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഷെഫീഖ, പറ്റുവാണെങ്കിൽ കണ്ടോളൂ. ഞാൻ നിങ്ങളത് കാണാൻ വരാം. ചേച്ചി കുട്ടിക്ക് അറിയ അറിയില്ലേ ഞാൻ വീഡിയോ കുറേ വീഡിയോസ് ഞാൻ കണ്ടു തരും. എൻ്റെ വീഡിയോ അതൊക്കെ അറിയാകില്ലേ, നീ കാണാറുണ്ട് വീഡിയോ. എത്ര എത്ര എണ്ണം ആണോ കാണുന്നത് അത്രയും ഞാൻ കണ്ടു തരും, കമൻറ്റും ഇടും. ഞാൻ അത് അതേപോലെ പറ്റുന്നത് പോലെ ലൈവിലും വന്ന് സപ്പോർട്ട് ചെയ്യുക അഖിലെ. അതൊക്കെ ശരിയാണ് കേട്ടോ. ഇപ്പോൾ റമദാൻ നോമ്പായതുകൊണ്ട് ടൈം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ അഖിലെ. ഞാൻ ചേച്ചിക്ക് അറിയാമല്ലോ, അതേ അറിയാം കേട്ടോ. പിള്ളേരെ ഉമ്മക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ച് കൊടുക്കുന്ന പറഞ്ഞിട്ട് ഇംഗ്ലീഷല്ല ഹിന്ദി പഠിക്കണം കേട്ടോ.
ഡൺ.
ഹിന്ദിയാണ് തീരെ അറിയാത്ത, ഇംഗ്ലീഷൊക്കെ അറിയാം പ്രജിയെ. ഹിന്ദി ഇംഗ്ലീഷിൻ്റെ അർത്ഥമൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഞാൻ പരമാവധി ഞാൻ വായിച്ചെടുക്കും. എന്താണ് നിങ്ങൾ ഇടുന്നതെന്ന് ഞാൻ കാണാതെ ഇറങ്ങുന്നുണ്ട്. പിള്ളേർ പറഞ്ഞ എന്നെ ലൈവ് കൂടെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ലൈവിൽ എനിക്ക് എന്താണ് യൂട്യൂബ് പണി തരും കേട്ടോ പ്രജിയ.
ഞാൻ പഠിപ്പിച്ചെടുക്കുന്നുണ്ട്.
അല്ലാതെ അവർ പഠിപ്പിച്ചു തരും ലൈവ് കഴിഞ്ഞിട്ട് കേട്ടോ. ഞാൻ കാണാതെ അറിയുന്നുണ്ട്. Shefeeqa okay, thank you Shefeeqa. Long video ആണ് കേട്ടോ. എങ്ങനെയുള്ള ലോങ് വീഡിയോ നെട്ട് ഇടാനും മടിയാണ്, എന്നാലും ഇട്ട് കേട്ടോ. പ്രജിയ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, പറ്റുവാണെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യ്.
സപ്പോർട്ട് ചെയ്താൽ നമ്മൾ വീഡിയോയിൽ ആക്റ്റീവ് ആവും.
പിന്നെന്താണ് പ്രജിയെ പറയൂ, എന്താണ് വിശേഷം? അഖില് പോയോ ഷെഫീഖ? വീണ്ടും സ്വാഗതം ഷെഫീഖ കേട്ടോ. എത്ര മിനിറ്റ് ഉണ്ട് നോക്കുന്നുണ്ട്. മിനിറ്റ്
ഏഴ് ഇരു- ഏഴ് എത്രയോ.
ഏഴ് മിനിറ്റ് അങ്ങനെ എത്ര ഉണ്ട് കേട്ടോ, കുറയൊന്നുമില്ല എന്നാലും ഉണ്ട്. യൂട്യൂബ് പണിയുന്നാൽ നമുക്ക് തിരിച്ച് പണി കൊടുക്കാം. എങ്ങനെ? അത് പറ്റൂല. ആ അതെങ്ങനെ കൊടുക്കൂ? എനിക്ക് പണി കൊടുക്കാൻ അറിയില്ല കേട്ടോ, ഇങ്ങോട്ട് മേടിക്കാൻ അറിയുള്ളൂ. അത് എനിക്കറിയായിരിക്കും, എനിക്കറിയില്ല.
യൂട്യൂബ് പണി എന്താണ്? എൻ്റെ ചാനലായിട്ട് പൂട്ടിപ്പോവും, പിന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ആയിക്കോട്ടെ, ഞാൻ കാണാതെ പറയുന്നുണ്ട് ഷെഫിക്ക. ഓക്കെ, യൂട്യൂബിന് നമുക്ക് ആ പട്ടിണി കിടക്കാം. ആ പട്ടിണി പട്ടിണിക്കിടാം. ഓക്കെ, നീ ഇട്ടോട്ടോ, എനിക്കെന്തായാലും പട്ടിണിക്കിടാൻ പറ്റൂല. അഖിലൂടെ പ്രജിൽ നിന്ന് വിളിച്ചിട്ട് കൈ കാണിക്കുന്നുണ്ട്. ഓക്കെ ബൈ എന്ന് പറയുന്നുണ്ട്. ഷെഫി പോവാണോ? വന്നതിൽ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. പ്ലീസ് ലൈക്ക് തരാത്തവരുണ്ട്, ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് വരട്ടെ, ആളുണ്ടല്ലോ, പിന്നെന്താണ് സപ്പോർട്ടിന് ആളുണ്ടല്ലോ. എല്ലാവരും താഴോട്ട് വരൂ, കമൻറ്റ് ഇടൂ, കമൻറ്റ് ഇട്ടോളൂ.
പ്രജൽ അപ്പു കമന്റിടൂ.
അപ്പു എവിടെ? അപ്പൂസ് പോയോ? പ്രജി അപ്പു എവിടെ? കാണാനില്ലല്ലോ.
കമന്റിട്ടാൽ ഐസ്ക്രീം മേടിച്ച ഐസ്ക്രീം.
ഞാൻ പൈപ്പിന് ശരിക്കൊന്ന് വീട്ടിലേക്ക് വെള്ളം പോക്കല്ലേ. കമൻറ്റ് വരട്ടെ. ചേച്ചിയുടെ ലോങ് വീഡിയോ തന്നെ ഞാൻ കണ്ടു തരാം. അതുപോലെ ഓക്കെ അഖിലേ, ഞാൻ കാണാം, ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും എന്തായാലും ഇൻഷാല്ലാ. ഞാൻ വരുന്നതാണ് കണ്ടു തരാൻ. അഖില എങ്ങനെ വാച്ചവറൊക്കെ ആയോ? എന്താണ് മോണി ആവാറായോ അഖിലേ? അയ്യോ അഖിലേ, എനിക്കിവിടെ വാച്ചവർ ഒട്ടും വരുന്നില്ല കേട്ടോ, ആ ഒരു സംഭവമില്ല. നാല് നാല് പേരുണ്ടല്ലോ, വരൂ, സപ്പോർട്ട് ചെയ്തോളൂ. കമൻ്റ് ഇട് വന്നിട്ട് പ്ലീസ്. പറ്റുന്നവരൊക്കെ താഴോട്ട് വരൂ, കമൻ്റ് ഇട്ടോളൂ. പൈസ അഖിൽ നല്ല മോനാ.
താ
കുടിലുണ്ട് കൂടെ കൊച്ചിന്
താ.
ആ ചേച്ചി ഞാനിന്ന് പറഞ്ഞില്ലേ ചേച്ചി, ഞാൻ വരാൻ നോക്കി നിൽക്കേണ്ട വീഡിയോ എത്ര എണ്ണം ആണെന്ന് വെച്ചാൽ അത് കണ്ട് ലൈക്കും കമൻറ്റും ഇട്ടോളൂ.
മാഞ്ഞില്ല ഞാനണങ്ങ് മാമനത്തലയിൽ നീ പിന്നിന്റെ തലയാണത്.
ഞാനും അത്രയും വീഡിയോ തന്നെ ലൈക്കും കമൻറ്റും ഇട്ട് തരാം. ഓക്കെ അഖില, ഞാൻ നോക്കി വരാട്ടോ.
നോക്കില്ല എന്നാ
എൻ്റെ ജോലി തിരക്കും എൻ്റെ പണി തിരക്കും ഒക്കെ അറിയാമല്ലോ, വർക്കിൻ്റെ തിരക്കൊക്കെ ചേച്ചിക്കറിയാലോ.
എന്തെന്നാ എനിക്കത് ബോളാണോ?
ഒക്കെ എല്ലാം അറിയാം കേട്ടോ. ഞാൻ വീഡിയോ കണ്ട് കൊടുക്കുന്ന സമയം പതിനൊന്ന് മണിയാണ് ചേച്ചി ആയതുകൊണ്ട് ഇന്ന് നേരത്തെ കാണുന്നത്.
കൊണ്ടുസീറ
ഓക്കെ കേട്ടോ അഖിലെ, പതിനൊന്ന് മണിക്കല്ലേ കാണാറ്?
പട്ടൻ ചട്ടി
ഓക്കെ അഖിലെ, ഞാനും കണ്ടു തരാം കേട്ടോ. ഞാൻ പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടു തരാം. എല്ലാം ഒരുമിച്ച് കാണില്ല എടുക്കൂല, എന്നാലും ഞാൻ കണ്ട് അങ്ങനെ വരാം കേട്ടോ അഖിലെ. പ്ലീസ്, ഞാൻ വരും, ഞാനാരും മറന്നിട്ടില്ല കേട്ടോ.
ആടിക്കട സിഞ്ഞാടിപ്പാ ആടിക്കട സിഞ്ഞാടിപ്പാ.
മിണ്ടല്ലേ പാത്തുമ്മ.
ഏയ് പാത്തുമ്മ. ആ.
ആ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ അഖിലേ, ഞാൻ ഇടയ്ക്ക് മ്യൂട്ടാക്കുന്നതാണേ, മക്കളെ സൗണ്ട് കേട്ടോ, അതാണ്. ഞാൻ പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ അഖിലേ. കമൻറ്റ് വരട്ടെ, ഉള്ളവരെല്ലാവരും താഴോട്ട് വരും. ആറ് പേരുണ്ടല്ലോ, വന്ന് കമൻറ്റ് ഇട്ടോളൂ പ്ലീസ്. കമൻറ്റ് എന്താണ് ആരും കമൻറ്റ് ഇടാത്തത്? സൗണ്ട് ഉണ്ടാക്കല്ലേ കുഞ്ഞു മക്കളെ. ഉള്ളവർ കമൻറ്റ് ഇട്ടോളൂ. കുട്ടി
ആൾക്കാർ വരും.
സോറി
പൊട്ടിക്കാം.
പ്ലീസ്, ഉള്ളവർ ഒന്ന് കമൻറ്റ് ഇടൂ പ്ലീസ്.
അതെന്താന്ന്?
വരാൻ തുടങ്ങി കമന്റ്.
ഇന്ന് പോയി മാങ്ങണമെന്ന് പറ.
കമൻറ്റ് ആരും
പൊട്ടിക്കാനാ.
അപ്പൊ ഞാൻ കൊണ്ടിട്ട് നീ പറ. ഞാൻ മാങ്ങ അടിക്കാണ്.
അടിക്കാൻ ഞാനും അടിപൊളി.
ഉള്ള എല്ലാവരും വന്ന് താഴോട്ട് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ പ്ലീസ്. കമൻറ്റ് വരട്ടെ. എന്താണ് കമൻറ്റ് വരാത്തത്? ആരും കമൻറ്റ് ഇടുന്നില്ലേ?
എന്താന്ന് നോക്ക്.
അഞ്ച് പേരുണ്ടല്ലോ, എല്ലാവരും താഴോട്ട് വരൂ, കമൻറ്റ് ഇട്ടോളൂ
ഉണ്ട്. അതിനെ അടുത്ത മാങ്ങ നമ്മൾ വന്ന തുറന്നു വന്ന മാങ്ങ അതിന്റെ അത് കുഞ്ഞാവക്ക് ഉറങ്ങിയിട്ട്.
പ്ലീസ്. എന്താണ് കമൻറ്റ് വരട്ടെ, കമൻറ്റ് ഇട്ടോളൂ.
അത് ക്രിസ്മസിന് വേണ്ടി ഓർഡർ ചെയ്തു, പക്ഷെ ഫുള്ള് ഗോൾഡാണ്.
എടുത്തത്. കുബു കുബു അത് പൊന്നൂസിന് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തത്.
അഞ്ച് പേരുണ്ടല്ലോ. വരൂ, കമന്റ് ഇട്.
പക്ഷെ മോനോട് കഴിച്ചു തീർത്തത് കഴിക്കില്ല കേട്ടോ.
ആരൊക്കെയാണ് വന്നത്?
പൊന്നൂസ് കഴിക്കില്ല, മോന്റെ കഴിക്കും ഫുള്ള്. കഴിച്ചു തീർത്തത് മോനോട് എന്നിട്ട് പൊന്നൂസിന് ഓതിൽ കാലി പെട്ടി കൊടുത്തിട്ടോ. ഞാൻ പറഞ്ഞു, പൊന്നൂസിന് കുബു കുബു എന്ന സാധനം ഓർഡർ ചെയ്തരാം. മോനക്കത് വയറിളകില്ലേ? ഇനി പൊന്നൂസിന് കുബു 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 എടുത്തിട്ട് പൊന്നൂസ് ഉറങ്ങി തന്നെ മോൻ എടുത്തിട്ട് അത് തുറന്ന് കഴിച്ചിട്ടോ. അവള് കുബു കഴിച്ചിട്ടോ മോനുടെ. അങ്ങനെ ഞാൻ പറഞ്ഞു, കുബു കുബു കിവി ഇനി കിവിപ്പുട്ട് കിവിപ്പുട്ട് ഓർഡർ ചെയ്തുതരാം. കിവിപ്പുട്ടായിരുന്നു, കിവിപ്പുട്ട് ഓർഡർ ചെയ്തുതരാം.
ഊയ്യേ.
കിവിപ്പുട്ട് അയലയിൽ പൊതിയിട്ടുള്ള കിവിപ്പുട്ടാണ് ഓർഡർ ചെയ്തത്.
ഞാൻ ഉറങ്ങുന്ന സമയത്ത് മോനോട് നിന്നതാ.
പൊന്നൂസാണെങ്കിൽ കിവിപ്പുട്ട് ഓർഡർ ചെയ്തപ്പോൾ തന്നെ വാങ്ങിപ്പോയിട്ടോ. അപ്പൊ മോനോട് ഇരുന്നാ വന്നിട്ട് തിന്നിട്ടോ, തിന്നാ പോലെ മോനോടാണ് ഭയങ്കര കിവിപ്പുട്ട്.
അപ്പൊ പൊന്നൂസാണ് ഓനോന്ന് പറയുന്നത്. അങ്ങനെ പറയും.
എന്താണ്, നാല് പേരുണ്ട്. നാല് പേരുണ്ടോ?
അപ്പൊ ഞാൻ പിന്നെ
അതെ, നാല് പേരുണ്ടല്ലോ. എല്ലാവരും വന്ന് കമന്റ് ഇട്ടോളൂ.
കിവി ചിക്കൻ അൽഫാം ഓർഡർ ചെയ്തിട്ടോ.
ആരൊക്കെയാണ് വന്നത്? പ്ലീസ് താഴോട്ട് വരൂ, കമന്റ് ഇട്ടോളൂ.
ചിക്കൻ അൽഫാമും പൊറോട്ടയിൽ ഇങ്ങനെ.
മൂന്ന് പേരുണ്ടല്ലോ, വരൂ, കമന്റ് ഇട്ടോളൂ. ആരൊക്കെയാണ് വന്നത്? രണ്ട് പേരുണ്ടല്ലോ, ആരാണ്? കമന്റ് ഇട്ടോളൂ, വരൂ.